കോതമംഗലത്ത് ബിഎസ്എൻഎൽ ക്വാർട്ടേഴ്സ് മന്ദിരങ്ങൾ അനാഥമായി. ക്വാർട്ടേഴ്സും പരിസരവും കാടുമൂടിക്കിടക്കുകയാണ്. കെട്ടിടങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കോതമംഗലം സബ് സ്റ്റേഷൻ പടിക്ക് സമീപത്താണ് ബിഎസ്എൻഎല്ലിന്റെ ക്വാർട്ടേഴ്സുകൾ. ബിഎസ്എൻഎല്ലിലെ ജീവനക്കാർക്കായി 35 വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ക്വാർട്ടേഴ്സുകൾ. 12 കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. 10 വർഷത്തോളമായി ആരും ഇവിടെ താമസമില്ല. ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്കും റിട്ടയർമെന്റും മൂലമാണ് ക്വാർട്ടേഴ്സുകൾ കാലിയായത്. അതിനുശേഷം അധികാരികൾ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. കെട്ടിടങ്ങളും പരിസരങ്ങളും കാടുമൂടി. കുറ്റിച്ചെടികൾ വൻമരങ്ങളായി വളർന്നു. കെട്ടിടത്തിൽ നിന്ന് ജനലുകളും വാതിലുകളുമടക്കം ഊരിയെടുക്കാൻ കഴിയുന്നതെല്ലാം ആളുകൾ കൊണ്ടുപോയി. മുമ്പ് ഇവിടം സാമൂഹ്യവിരുദ്ധർ താവളമാക്കിയിരുന്നു. മദ്യപാനം, അനാശാസ്യ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ നടന്നിരുന്നു. കാടുമൂടിയതോടെ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് പില്ലറുകളിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. അതുകൊണ്ട് ബലക്ഷയം സംഭവിച്ചിട്ടില്ല. അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ഇനിയും ഉപയോഗിക്കാനാകും. 5 ഏക്കറോളം സ്ഥലമാണ് ഇവിടെയുള്ളത്. കെട്ടിടങ്ങളും സ്ഥലവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബിഎസ്എൻഎല്ലോ സർക്കാരോ ഇതിനായി ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. News desk, GTV News.